ഗുരു മുന്നോട്ട് വെച്ച ഈ സന്ദേശം നമ്മുടെ രാജ്യം കേൾക്കാത്തത് കൊണ്ടാണ് ബാബറി മസ്ജിദിൻ്റെ തകർക്കലിലേക്ക് നയിക്കപ്പെട്ടത്. ഗുരു തന്നെ പറഞ്ഞതുപോലെ കരുണാവാൻ നബി മുത്തുരത്നം. അപ്പൊ ഇങ്ങനെ തൻ്റെ ജീവിതകാലത്തുടനീളം ഗുരു കൊണ്ടു നടന്ന ആശയങ്ങളുടെ ഒരു പ്രയോഗസ്ഥലിയായിരുന്നു ആലുവ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക മതത്തെ ശത്രുവായിട്ട് സ്ഥാനപ്പെടുത്തുന്നു, അവരുടെ പള്ളികൾ യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ പൊളിച്ചു കളയുന്നു.
കേരള നവോത്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഇടപെടലുകളിൽ ഒന്നായിരുന്നു 1924 ആലുവയിൽ ശ്രീനാരായണ ഗുരു വിളിച്ചു ചേർത്ത സർവമത സമ്മേളനം. അതിന്റെ 100-ാം വാർഷികത്തിലാണ് നമ്മളുള്ളത്. ഏറെ ചരിത്ര പ്രസിദ്ധമായ ഈ ഇടപെടൽ ഇക്കാലത്തും എങ്ങനെയാണ് പ്രസക്തമാകുന്നത് എന്നതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ് ചിന്തകനും അധ്യാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ TS Shyamkumar.
Narayana ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നടന്ന ആലുവയിൽ അരങ്ങേറിയ സർവമത സമ്മേളനത്തിന് ഒരു നൂറ്റാണ്ട് തികയുമ്പോൾ മറ്റെല്ലാ കാലഘട്ടത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി വലിയ പ്രാധാന്യം വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം അതിന് മുകളിൽ മറ്റൊരു പ്രാണപ്രതിഷ്ഠ നിർവഹിക്കപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളതാണ് ഈ സർവമത സമ്മേളനത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. കാരണം ഗുരുവിൻ്റെ സർവമത സമ്മേളനം മുന്നോട്ട് വെച്ച ആശയം എന്ന് പറയുന്നത് മൈത്രിയായിരുന്നു. സർവമത സമ്മേളനത്തിൻ്റെ സാരം എന്ന് പറഞ്ഞാൽ മൈത്രിയായിരുന്നു അതിൻ്റെ പൊരുൾ എന്ന് പറഞ്ഞാൽ. ചുരുക്കത്തിൽ ആലുവ സർവമത സമ്മേളനത്തിൻ്റെ സാരം എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, മൈത്രിയാണ്. അപ്പം മൈത്രി ഉള്ളിടത്ത് എന്ത് സംഭവിക്കില്ല? ഒരർത്ഥത്തിലും മറ്റൊരു മതത്തെ അപരമാക്കുകയോ മറ്റൊരു മതത്തെ അപരമായി കാണുകയോ അത്തരം മതത്തിൽ വിശ്വസിക്കുന്നവരെ അപരരായി കാണുകയോ ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷത നാരായണ ഗുരുവിനുണ്ടായിരുന്നില്ല. അപ്പോൾ 1925 CV കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണത്തിൽ ഗുരു ചോദിക്കുന്നുണ്ട്, എന്താണ് ഇന്നത്തെ ഇന്ത്യക്ക് വേണ്ടത്? അപ്പോൾ ഗുരു പറയുന്നുണ്ട്, ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുള്ള വൈരം അവസാനിക്കണം. ആലുവ സർവമത സമ്മേളനം മുന്നോട്ട് വെച്ച ആശയം ഈ വൈരം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. മതങ്ങൾ തമ്മിലുള്ള വൈരം അവസാനിക്കണം, സമുദായങ്ങൾ തമ്മിലുള്ള വൈരം അവസാനിക്കണം. അങ്ങനെ മതങ്ങൾ തമ്മിലും സമുദായങ്ങൾ തമ്മിലുമുള്ള വൈരം അവസാനിക്കുമ്പോൾ മാത്രമേ സമത്വപൂർണമായ മൈത്രീപൂർണമായൊരു സമൂഹ സൃഷ്ടി സാധ്യമാകൂ എന്ന് ഗുരു വളരെ ആഴത്തിൽ തിരിച്ചറിഞ്ഞിരുന്നു. ആ തിരിച്ചറിവിനെ സാധ്യമാക്കുന്നതിന് വേണ്ടിയാണ് സർവമത സമ്മേളനത്തിന് ഗുരു മുൻകൈയെടുത്തത്. അപ്പം ഗുരു പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണത്തിൽ പറയുന്നത് 11 മതങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ശൈവമതം, വൈഷ്ണവ മതം, ശാക്തേയ മതം, ഇങ്ങനെയുള്ള 11 മതങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഈ 11 മതങ്ങളുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ അതെല്ലാം ബ്രാഹ്മണ മതങ്ങളാണ് എന്നുള്ളതാണ്. തന്നെയല്ല, ഗുരു തന്നെ പിന്നീട് വ്യക്തമാക്കുന്നു, നാം ജാതി മത ഭേദങ്ങൾ വിട്ടിട്ടിപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ 11 മതങ്ങളിൽ ഒന്നും തന്നെ ഗുരു പെടുന്നില്ല എന്നതും കൂടി അതേ ആശയത്തിൽ തന്നെ നമുക്ക് വെളിവായി കിട്ടുന്നുണ്ട്. എന്തുകൊണ്ട് ഗുരു അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഗുരു തന്നെ വ്യക്തമാക്കുന്നത് പോലെ ഹിന്ദു മതം എന്നൊരു മതമേ ഇല്ലല്ലോ. കാരണം മതത്തിൻ്റെ ഈ ഒരു ഏകശിലാത്മക ബോധ്യത്തെ, അതിൻ്റെ ഒരു ചട്ടക്കൂടിനെ അംഗീകരിച്ചാൽ എന്ത് വേണ്ടി വരും? അതിൻ്റെ ആധാരഭൂതമായ ജാതി അസമത്വത്തെയും ശ്രേണീകൃതത്വത്തെയും അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ആ ശ്രേണീകൃതത്തിൻ്റെ ഒരു ചട്ടക്കൂടായ ഹിന്ദു മതത്തെ ഗുരു അംഗീകരിക്കാതിരുന്നത്, അതിനെ നിരസിക്കുകയും തള്ളിക്കളയുകയും ചെയ്തത്. കാരണം എന്താണ്? ഈ ശ്രേണീകൃത രൂപം മനുഷ്യരെ അപരരാക്കുന്നു എന്നുള്ളതാണ്, മനുഷ്യരെ വേർതിരിക്കുന്നു, മനുഷ്യരെ അസമത്വപൂരിതരായി തരംതിരിക്കുന്നു എന്നുള്ളതാണ് ഗുരു തിരിച്ചറിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം രണ്ടാശയങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. ഒന്ന്, നൈതികമായൊരു ധർമ്മദർശനം, അത് മൈത്രിയാണ്. രണ്ട്, അപരപ്രിയം. മൈത്രി ഉണ്ടെങ്കിൽ മാത്രമേ അപരപ്രിയം സാധ്യമാകത്തുള്ളൂ. മൈത്രി ഇല്ലാത്തിടത്ത് അപരപ്രിയം സാധ്യമാവുകയില്ല. അതുകൊണ്ടാണ് Doctor B R. Ambedkar annihilation of കാസ്റ്റിൽ പറയും, സാഹോദര്യമാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. സാഹോദര്യമില്ലാതെ ജനാധിപത്യമില്ല. ജനാധിപത്യം ജനാധിപത്യമായിട്ട് നിലനിൽക്കണമെങ്കിൽ എന്ത് വേണ്ടി വരും? സാഹോദര്യം വേണം. അപ്പോൾ ഈ സാഹോദര്യ ജനായത്വം എന്ന് പറയുന്ന ആശയം, ഡോക്ടർ BR Ambedkar പറയുന്ന ആശയത്തിൻ്റെ ഒരു പ്രയോഗരൂപം, അല്ലെ ഭരണഘടന മുന്നോട്ട് വെച്ച ആശയത്തിൻ്റെ ഒരു പ്രയോഗരൂപമാണ് സർവമത സമ്മേളനത്തിൽ നമ്മൾ കാണുന്ന ഈ അപരപ്രിയത്വം എന്ന് പറയുന്നത്. കാരണം മതങ്ങൾ തമ്മിൽ എന്ത് പാടില്ല? കലഹങ്ങൾ പാടില്ല. ഇന്ന് അത് വളരെ പ്രസക്തമാണ് എന്ന് പറയാൻ കാരണം, ഒരു പ്രത്യേക മതത്തെ ശത്രുവായിട്ട് സ്ഥാനപ്പെടുത്തുന്നു, അവരുടെ പള്ളികൾ യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ പൊളിച്ചു കളയുന്നു. ഡൽഹിയിൽ ഏറ്റവും പഴക്കമുള്ള സുനഹേരി മസ്ജിദ് പൊളിച്ചു കളയലിൻ്റെ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്നു. ഗ്യാൻവാപി മസ്ജിദിന് മേൽ അവകാശവാദം ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ മധുരയിലെ ഷാദ് ഈദ്ഗാഹ് മസ്ജിദിൻ്റെ മുകളിൽ അവകാശവാദം ഉന്നയിക്കുന്നു. ഇത്തരം അവകാശവാദങ്ങളെല്ലാം തന്നെ ഗുരുവിൻ്റെ അപരപ്രിയം എന്ന് പറയുന്ന ആശയത്തെ പിന്തുടരുകയാണെങ്കിൽ അത്തരം അവകാശവാദങ്ങളൊന്നും തന്നെ വേണ്ടി വരില്ല. കാരണം ഗുരു തന്നെ പറയുന്നുണ്ടല്ലോ, ഗുരു പറഞ്ഞ കാര്യം, ശിവഗിരിയിൽ ഒരു പള്ളി പണിഞ്ഞു കൊടുക്കുന്നതിന് ഗുരുവിന് മടിയില്ലായിരുന്നു എന്ന് പറഞ്ഞ ആളാണ് ഗുരു. നാം മുസ്ലിമുകളുടെ കൂടെ കഴിയുകയും അവരോടൊപ്പം ഭക്ഷണം പങ്കിടുകയും ചെയ്തിരുന്നു എന്ന കാര്യം ഗുരു പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ ജീവിതം ആകമാനം ഈ അപരപ്രിയത്വത്തിൽ ഊന്നി നിന്ന ഒരു ജീവിതമാണ് ഗുരു ജീവിച്ചത്. ഗുരു തന്നെ പറഞ്ഞതുപോലെ കരുണാവാൻ നബി മുത്തുരത്നം. അപ്പൊ ഇങ്ങനെ തൻ്റെ ജീവിതകാലത്തുടനീളം ഗുരു കൊണ്ടു നടന്ന ആശയങ്ങളുടെ ഒരു പ്രയോഗസ്ഥലിയായിരുന്നു ആലുവ എന്ന് പറയുന്നത്. അപ്പൊ ആലുവായുടെ സന്ദേശം എന്താണ്? ആലുവ സർവമത സമ്മേളനത്തിൻ്റെ സന്ദേശം മൈത്രിയാണ്, കരുണയാണ്. ഈ മൈത്രിയും കരുണയും രാജ്യം മുഴുവൻ കേട്ടില്ല എന്നുള്ളതാണ് നാം നേരിടുന്ന ഏറ്റവും വലിയ വിപൽസന്ധി. ഈ ഗുരു മുന്നോട്ട് വെച്ച ഈ സന്ദേശം നമ്മുടെ രാജ്യം കേൾക്കാത്തത് കൊണ്ടാണ് ബാബറി മസ്ജിദിൻ്റെ തകർക്കലിലേക്ക് നയിക്കപ്പെട്ടത്. അതുകൊണ്ട് കൂടുതൽ വൈരം ജനങ്ങളിലേക്ക് പടരാതിരിക്കാൻ, വെറുപ്പിൻ്റെ രാഷ്ട്രീയം പടരാതിരിക്കാൻ ഗുരു മുന്നോട്ട് വെച്ച അപരപ്രിയത്വത്തിൻ്റെയും ആലുവ സർവമത സമ്മേളനം മുന്നോട്ട് വെച്ച മൈത്രിയുടെ പൊരുൾ എന്ന് പറയുന്ന ആശയത്തെയും മുന്നോട്ടെടുക്കുകയാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. ആ ആവശ്യമാണ് സത്യത്തിൽ ജനാധിപത്യ ഇന്ത്യയെ നിലനിർത്തുക എന്നും ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും കരുതുകയും ചെയ്യുന്നു.